Hi everyone, shopping സ്പോർട്സിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് Hardiz Fried Chicken ഉള്ളിലാണ്. കറക്റ്റായിട്ടുള്ളൊരു ലൊക്കേഷൻ വരുന്നത് കൊല്ലം കാവനാട് സെൻട്രൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. ഉള്ളിൽ ഒത്തിരി ഒത്തിരി ഫുഡുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. കഴിഞ്ഞ ഇരുപത്താറ് വർഷങ്ങളായിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് പ്രവർത്തിച്ചു വരുന്ന എ ആർ റെസ്റ്റോറൻറ്റിൻ്റെ പുതിയൊരു ബ്രാൻഡാണ് ഈ ഒരു Hardiz Fried Chicken അല്ലെങ്കിൽ എച്ച് എഫ് സി എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഫ്രൈഡ് ചിക്കൻ തന്നെയാണ്. അതോടൊപ്പം തന്നെ ബർഗേഴ്സ് വരുന്നുണ്ട്, പിസാസ് വരുന്നുണ്ട്. പിസാസിൽ തന്നെ മുപ്പതോളം വെറൈറ്റീസ് അവൈലബിൾ ആണ്. സാൻഡ്വിച്ചസ് ഉണ്ട്. ഇനിയിപ്പോൾ ഡ്രിങ്ക്സിൻ്റെ ഒരു സെക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ജ്യൂസസ് വരുന്നുണ്ട്, മൊജിറ്റോസ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഷേക്സ് വരുന്നുണ്ട്. Then ഒത്തിരി ഒത്തിരി ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ വെറൈറ്റി ഓഫ് ഡ്രിങ്ക്സ് ഇവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം വെജ് മാത്രം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള വെജ് നഗറ്റ്സ്, അതോടൊപ്പം തന്നെ വെജിറ്റബിൾ ബർഗേഴ്സ്, വെജിറ്റബിൾ പിസ്സാസ്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഫുഡ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എച്ച് എഫ് സിയിലെ അടിപൊളിയായിട്ടുള്ള ഫുഡാണ് എൻ്റെ മുമ്പിലുള്ളത്. ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എച്ച് എഫ് സിയുടെ ഓണർ എന്ന് പറയുന്ന എ ആർ സജീർ, അദ്ദേഹം ഇരുപത്താറ് വർഷങ്ങളായിട്ട് ഹോട്ടൽ ഫീൽഡിലുള്ളൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വോളിബോൾ പ്ലെയർ കൂടിയാണ്. ഒത്തിരി സ്പോർട്സ് ക്രേസ് ഉള്ളൊരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന ഫുഡൊക്കെ കംപ്ലീറ്റ്ലി നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. ഇവിടുത്തെ ഒരു ഫുഡ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഫ്രഷ് ഐറ്റംസ് ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ ചിക്കൻ്റെ ഒക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സുഗുണ ചിക്കനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഒരു പേടിയും കൂടാതെ വളരെ സന്തോഷമായിട്ട് തന്നെ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഫുഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൈഡ് ചിക്കൻ വരുന്നുണ്ട്, ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലാണ്. അതോടൊപ്പം തന്നെ സ്റ്റാർട്ടേഴ്സിൽ സ്ട്രിപ്സ് വരുന്നുണ്ട്. Then ഇതിൻ്റെ ഡിപ്പായിട്ട് മയണൈസ് വരുന്നുണ്ട്. മയണൈസ് എഗ്ലെസ് ആണ് കേട്ടോ, ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന മയണൈസ് ആണ്. അതോടൊപ്പം തന്നെ ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ട്, ബൺസ് വരുന്നുണ്ട്. എച്ച് എഫ് സിയിൽ എപ്പോഴും നല്ല റഷായിരിക്കും. അപ്പോൾ ഓൾറെഡി ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളവരുണ്ട്. അവരോട് നമുക്കൊന്ന് ഒപ്പീനിയൻ ചോദിക്കാം.
തീർച്ചയായിട്ടും വളരെ നല്ല ഫുഡ് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. നല്ല ഹോട്ടായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല സ്പൈസി ആയിട്ട് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നോർമലായിട്ടും കിട്ടുന്നുണ്ട്. ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിട്ടാണ് കാണുന്നത്.
ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഓറിയോ ഷേക്കാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ്ലി ഇവിടുത്തെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കനിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ചിക്കൻ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ടെൻഡർ ആയിട്ടുള്ള ചിക്കനാണ്, ഹാർഡൊന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചിക്കനാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ആ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഈ ഒരു സ്ട്രിപ്സ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. സ്ട്രിപ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ചെറുതായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസിലി കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഫേവറേറ്റ് ഐറ്റമാണ് ഈ ഒരു സ്ട്രിപ്സ് എന്ന് പറയുന്നത്.
അടിപൊളിയായിട്ടുണ്ട്. ഈ സ്ട്രിപ്സ് മയണൈസിൽ മുക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. നമുക്കിവിടെ ഡിപ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രിപ്സ് എടുത്ത് മയണൈസിൽ മുക്കിയിട്ട് നമ്മളിങ്ങനെ കഴിക്കുകയാണ്. ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുള്ള മയണൈസാണ്. എഗ്ലെസ് മയണൈസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പേടിയൊന്നും ഇല്ലാതെ ധൈര്യമായിട്ട് തന്നെ കഴിക്കാം. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈസ് ടേസ്റ്റ് ചെയ്യണം. എല്ലാം ഫ്രഷ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ബൺസ് വരുന്നുണ്ട്. ബണ്ണാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റാണ്, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഹാർഡായിട്ടുള്ള ബണ്ണൊന്നുമല്ല. ജസ്റ്റ് വെറുതെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്.
ഹായ്, ഞാൻ അരുൺ. നമ്മളൊരു ഏകദേശം ഒരു ഒരു വർഷത്തിന് മേളിലായി ഷോപ്പ് ഇപ്പം തുടങ്ങിയിട്ട്, ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മൾ നല്ല രീതിയിലുള്ള ഫുഡുകളും നല്ല രീതിയിലുള്ള സർവിങ്ങും കാര്യങ്ങളുമാണ് നമ്മൾ ചെയ്യുന്നത്. ഇരുപത്തിയാറ് വർഷമായിട്ട് നമ്മൾ ഈ കാവനാട് തന്നെ ഒരു ഹോട്ടൽ, നമ്മുടെ ഒരു ഹോട്ടലുണ്ട്, എ ആർ റെസ്റ്റോറൻറ്റ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അതിൻ്റെ ഒരു ബ്രാൻഡ് തന്നെയാണ് നമ്മളിവിടെ ആരംഭിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. നമ്മുടെ എല്ലാ ഐറ്റങ്ങളും നല്ല വിജയകരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഷോപ്പിംഗ് സ്പോട്സിൽ ഇത്രയും നേരം പരിചയപ്പെട്ടത് Hardiz Fried Chicken വിശേഷങ്ങളാണ്. കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ വരുന്നത് കൊല്ലം കാവനാട് സെൻട്രൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. ഷോപ്പിംഗ് സ്പോട്സിൽ മറ്റൊരു ഷോപ്പിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.